ഒറ്റ ചോദ്യം.
യെസ്.
7 ആപ്പിളുണ്ട്. അതിൽ മൂന്നെണ്ണം നീ എടുത്തു. അപ്പം നിന്റെ കയ്യിൽ എത്ര ആപ്പിളുണ്ട്?
നാലെണ്ണം.
ഒരിക്കൽ കൂടെ ചോദ്യം.
ആ, മൂന്നെണ്ണം എടുത്തു. ഞാൻ മൂന്നെണ്ണം എടുത്തതേ ഉണ്ടായിരിക്കുള്ളൂ.
7 ആപ്പിളുണ്ട്.
ഏഴെണ്ണം ഉണ്ട്.
അതിൽ മൂന്നെണ്ണം നീ എടുത്തു.
ഞാൻ എടുത്ത് തിന്നോ?
അതെനിക്കറിയില്ല.
അതെടുത്ത് കൂട്ടിക്കയറ്റി വെച്ചതേ ഉള്ളൂ.
അതെനിക്കറിയില്ല. നീ മൂന്ന് ആപ്പിൾ എടുത്തു. അപ്പോൾ എത്ര ആപ്പിളുണ്ട് നിന്റെ കയ്യിൽ?
എൻ്റെ കയ്യിൽ ഏഴെണ്ണം ഉണ്ട്. എൻ്റെ കയ്യിൽ ഏഴെണ്ണം ഉണ്ടല്ലോ. ഞാൻ മൂന്നെണ്ണം എടുത്തു.
എവിടെയാണ് ഈ ഏഴ് ആപ്പിൾ വന്നത്?
എടുത്തതേ ഉള്ളൂ. എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ഏഴെണ്ണം.
ഒരിക്കൽ കൂടി. 7 ആപ്പിള്, അതിൽ നിന്ന് മൂന്ന് ആപ്പിള് നീ എടുത്തു. അപ്പം ഇപ്പം നിന്റെ കയ്യിൽ എത്ര ആപ്പിളുണ്ട്?
ഓ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
നീ മിണ്ടരുത്, മനസ്സിലായിക്കില്ല. അവിടെ ഇച്ചിരി നേരം ആലോചിക്കട്ടെ.
എടാ, ഏഴ് ആപ്പിൾ എടുത്തു.
7 ആപ്പിളുണ്ട്.
ആ, ഉണ്ട്. അതിൽ താൻ മൂന്നെണ്ണം എടുത്തു. ഇപ്പൊ എത്രയെണ്ണം ബാക്കിയുണ്ട്?
ഇപ്പം നിന്റെ കയ്യിൽ എത്ര ആപ്പിളുണ്ട്?
കുസൃതി ചോദ്യമാണിത്.
അല്ല എടാ, ഇത് എളുപ്പമാടോ. ഏഴ് ആപ്പിളുണ്ട്, അതിൽ മൂന്നെണ്ണം എടുത്തു. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്?
കുട്ടി, നാലെണ്ണം ഞാൻ പറഞ്ഞു.
അല്ല,
ഏഴെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം. എന്നത്
ഏഴ് ആപ്പിളുണ്ട്, അതിൽ നിന്ന് മൂന്നെണ്ണം താൻ എടുത്തു.
ഉണ്ട്. ഏഴെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം പോയി കഴിഞ്ഞാൽ എത്രയാ? നാലെണ്ണം.
ഏഴ് ആപ്പിള്, അതില് മൂന്നെണ്ണം താൻ എടുത്തു.
ആ, ഞാൻ എടുത്തതല്ലേ ഉള്ളൂ. ഞാൻ എടുത്ത് തിന്നില്ലല്ലോ.
ആ, അപ്പൊ തന്റെ കയ്യിൽ അപ്പൊ എത്ര ആപ്പിളുണ്ട്?
ഏഴെണ്ണം.
എന്റെ അതെങ്ങനെ ഏഴെണ്ണം ആവുന്നേ?
ഏഴെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം എടുത്തെന്നല്ലേ ഞാൻ പറഞ്ഞേ. എന്നോട്
ഏഴ് ആപ്പിളുണ്ട്, ഉണ്ട്. അതിൽ നിന്ന് താൻ മൂന്നെണ്ണം എടുത്തു.
എടുത്തു.
എടാ എടാ,
ഓ എൻ്റെ കർത്താവേ.
ഏഴെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം എടുത്തു.
simple.
simple.
ഇപ്പൊ കാണിച്ചു തരാം.
എൻ്റെ ഇപ്പൊ മൂന്ന് ആപ്പിളുണ്ട്. I mean നാല്, ഏഴ് ആപ്പിളുണ്ട്. അതിൽ നിന്ന് മൂന്നെണ്ണം താൻ എടുക്ക്.
ഞാൻ മൂന്നെണ്ണം എടുത്തു.
ഇപ്പൊ എത്രയുണ്ട് തന്റെ കയ്യില്?
ഇപ്പൊ നിന്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ട്?
എന്റെ കയ്യിൽ എത്ര ഉണ്ടെന്നാ നിങ്ങൾ അത് ചോദിച്ചില്ല. എന്റെ കയ്യിൽ എത്ര ഉണ്ട്? എന്റെ കൈ.
നിന്റെ കയ്യിൽ എത്രയുണ്ട്? നിന്റെ കയ്യിൽ എത്രയുണ്ടെന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, പക്ഷെ നിങ്ങൾ എന്ത് എന്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടെന്ന് പറയണം.
വീഡിയോ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഞാൻ റിപ്പീറ്റ് അടിച്ച് കേൾപ്പിച്ചു തരും.
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
ആ, ശ്രദ്ധിക്കാതിരുന്നത് it's not my mistake.
എനിക്ക് മനസ്സിലായല്ലോ.
You is your mistake.
Sorry dear.
അമ്മ, ശരിയാവൂല, ശരിയാവില്ല. ഒന്നുകൂടി ഒന്ന്.